ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഫുഡൊക്കെ കഴിച്ചെല്ലാവരും? പിന്നെ ഞാൻ ഇന്ന് എൻ്റെ ജോലിയുടെ കാര്യം പറയും കേട്ടോ. ഞാൻ ഹോം നേഴ്സിൻ്റെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞാൻ പലരുടെയും സംശയമാണ്, ഹോം നേഴ്സിൻ്റെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് സമയമുണ്ടോ റീൽസൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലിയുടെ കാര്യം പറയാം, അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും. അപ്പം വീട്ടുജോലി ചെയ്യാൻ പോകുന്ന ഒരാൾക്കാണ് സമയം കിട്ടാതിരിക്കുക വരുന്നത്. അപ്പോൾ കുറേ പേര് ഹോം നേഴ്സിൻ്റെ ജോലി എന്ന് പറഞ്ഞിട്ട് വീട്ടുജോലി ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് പലർക്കും സംശയം വരുന്നത്. നമ്മളങ്ങനല്ല, നമ്മൾ ഹോം നേഴ്സിൻ്റെ ജോലി, അതായത് പേഷ്യൻ്റ് കെയറിങ് മാത്രമാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ജോലിയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുക, പേഷ്യൻറ്റിന് നമ്മൾ ചായ കാപ്പി വല്ലതും കുടിക്കുന്നവരാണെങ്കിൽ അവർക്കത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അവർക്ക് പത്രം വായിക്കുന്നവർക്ക് പത്രം വായിക്കാൻ, ടി വി കാണുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവരെല്ലാം അവരുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ സമയം കൊടുക്കുക. എട്ടെട്ടരയൊക്കെ ആകുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കുക. ഫുഡ് കൊടുത്തതിന് ശേഷം നമ്മളവർക്ക് മരുന്ന് കൊടുക്കുക. മരുന്ന് കൊടുത്തിട്ട് നമ്മൾ ഇൻസുലിൻ എടുക്കുന്നവർക്കുണ്ടെങ്കിൽ ഇൻസുലിൻ എടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് നേരം ചിലവർ കിടന്ന് ഉറങ്ങും, ചിലർ കുളിക്കുന്നവരാണെങ്കിൽ കുളിക്കാൻ കൊണ്ടുപോകും, അല്ലാത്തവരാണെങ്കിൽ കുറേ നേരം പത്രം വായിക്കും, അല്ലെങ്കിൽ ആരോടെങ്കിലും ഫോണിൽ സംസാരം, അങ്ങനെയൊക്കെ അവരുടേതായ സമയം. ഉച്ചയ്ക്ക് കുളിക്കുന്നവരാണെങ്കിൽ നമ്മൾ പന്ത്രണ്ടരയ്ക്ക് മുമ്പ് അവരെ കുളിപ്പിക്കും. കുളിപ്പിച്ചിട്ട് അവർക്ക് ഒരമണിക്കൂർ വീണ്ടും ഫ്രീ ആക്കി വിടും. ഫ്രീ ആക്കി വിട്ടതിന് ശേഷം നമ്മളവർ ഉടനെ നമ്മൾ റൂമും ക്ലീൻ ചെയ്ത് നമ്മൾ പോയി കുളിക്കും. തുണി അലക്ക് നമ്മുടെ ജോലിയല്ല, തുണി അലക്കുന്നത് വീട്ടുകാരലക്കും, അല്ലെങ്കിൽ അവരാരെങ്കിലും നിർത്തി അലക്കിക്കും. അതും അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ അലക്കേണ്ട ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിലായിരിക്കും അലക്കുന്നത്. ഞാൻ ചെയ്യുന്ന ജോലിയുടെ കാര്യം പറഞ്ഞു വരുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. എന്നെപ്പറ്റി ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയുടെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. പിന്നെ അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കും. അപ്പോഴത്തേക്കും ഞാനും കുളിച്ച് റെഡിയായിട്ട് വരും. അവർക്ക് ഫുഡ് കൊടുക്കും, ഞാനും കഴിക്കും. ഉച്ചക്കത്തെ ടാബ്ലറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കും. അതും കഴിഞ്ഞിട്ട് ഉറങ്ങാൻ കൊണ്ടുപോകും, കിടത്തും. ഉറങ്ങിക്കഴിഞ്ഞാൽ നാല് മണി വരെ അവരെ ഉറക്കമായിരിക്കും. ചായയുടെ സമയമാകുമ്പോൾ അവരെ വിളിച്ച് അവർക്ക് അപ്പത്തിന് ചായ റെഡിയാക്കി തരും. അവർക്ക് ചായ കൊടുക്കും, ഞാനും ചായ കുടിക്കും. അതിനുശേഷം നമ്മൾ പുറത്ത് നടക്കാൻ പോകും. ഈ നടന്നിട്ട് വന്നിട്ട് പിന്നെ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ പ്രാർത്ഥിക്കും, അല്ലാത്തവർ ടി വി കാണും, അല്ലാത്തവർ വെറുതെ ഇരുന്ന് വീട്ടുകാരോടൊക്കെ കഥകളും കാര്യങ്ങളൊക്കെ പറയും. അതിനുശേഷം നമ്മളവർക്ക് ഫുഡ് കൊടുക്കും, ടാബ്ലറ്റ് കൊടുക്കും, ഇൻസുലിൻ എടുക്കും, ഉറങ്ങാൻ കൊണ്ട് കിടത്തും. ഇതാണ്. പിന്നെ ബെഡ് പേഷ്യൻ്റ് ഉണ്ട്, അത് വേറെ ഐറ്റമാണ്. ആ ബെഡ് പേഷ്യൻറ്റിൽ തന്നെ രണ്ട് ഐറ്റം ഉണ്ട്. ഒന്ന് നമ്മൾ പിടിച്ചെഴുന്നേപ്പിച്ചിരുത്തി ഫുഡ് കൊടുക്കുന്നവരുണ്ട്, ട്യൂബിൽ കൂടെ കൊടുക്കുന്നവരുണ്ട്. ഇതൊക്കെ ഞാൻ പിന്നീട് വേറെ വീഡിയോയിൽ പറയാമേ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹോം നേഴ്സിംഗ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിഷ്ടം പോലെ സമയമുണ്ട്. കാരണം നമ്മൾ വീട്ടു ജോലി ചെയ്യുന്നില്ല. അവിടെ പേഷ്യൻറ്റിൻ്റെ കാര്യം, പേഷ്യൻ്റ് വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഓടിച്ചെല്ലും. പേഷ്യൻറ്റിന് ഇപ്പോൾ കാലുവേദനയുണ്ട്, അതിന് മരുന്ന് പുരട്ടി കൊടുക്കും.
അവർക്ക് ചൂടുവെള്ളം വേണേൽ അതെടുത്ത് കൊടുക്കും. അവർക്കൊന്ന് നടക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അവർ പറയും, മോളെ എനിക്കും നടക്കണമെന്ന് പറയുകയാണെങ്കിൽ പിടിച്ച് നടത്തിക്കും. അങ്ങനെയൊക്കെ അവർക്ക് വേണ്ടുന്ന ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ കുഞ്ഞു മക്കളെ എങ്ങനെയാണോ നോക്കുന്നത് അതേപോണായിരിക്കും അച്ഛനും അമ്മമാരുമൊക്കെ പ്രായമായി രോഗത്തിനൊക്കെ അടിമയായി കഴിഞ്ഞാൽ അവരെ നമ്മൾ നോക്കുന്നത് കുഞ്ഞു മക്കളെ നോക്കുന്ന പോലെ തന്നെ. അങ്ങനെ തന്നെ അവരെ കെയർ ചെയ്തെങ്കിൽ മാത്രമേ അവരെ നമുക്ക് നല്ല രീതിക്ക് കുറച്ച് നാളൂടെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പം കുഞ്ഞുമക്കൾക്ക് പിടിവാശികളില്ലേ, കുളിക്കാൻ മടിയ, കഴിക്കാൻ മടിയതൊക്കെ, ഇതൊക്കെ ഇവർക്കും ഉണ്ട്. അവരുടെ താളത്തിന് നിന്ന് അവരുടെ മനസ്സറിഞ്ഞ് നമ്മളത് ചെയ്തു കൊടുക്കണം. അപ്പോഴാണ് നമ്മളൊരു അവരെ കെയർ ചെയ്യുന്ന ഒരാളാവുന്നത്. കഴിക്കാനൊക്കെ മടി, നമ്മുടെ മുഖത്തൊക്കെ തുപ്പി വയ്ക്കുന്ന ഓരോ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടാ. ആ എന്നിട്ട് കുളിക്കാൻ മടിയുള്ള അമ്മമാരൊക്കെ ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാന്നറിയോ കുളിപ്പിക്കാൻ കൊണ്ടുപോകണേ. അപ്പോൾ ഇതൊക്കെ ചെയ്യാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ കിടപ്പ് രോഗിയുടെ പറഞ്ഞു വരുമ്പോൾ വേറൊരു സംഭവം പറയാനുണ്ടാവും, ഞാൻ പിന്നീട് പറയാം. അപ്പം അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമ്മളെ ഇരുപത്തെട്ട് ദിവസം ഒരു മുറിക്കകത്ത് ആ പേഷ്യൻറ്റിനോടൊപ്പം തന്നെ ഒരു പേഷ്യൻ്റാണെന്ന് പറയാം, നമ്മളും അവരെ പോലെ തന്നെ ആ മുറിക്കകത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടുകാർക്ക് നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ്. കുറേ നമ്മൾ ഇവരുമായിട്ട് അവരുടെ ആ ഒരു രീതിക്ക് നമ്മൾ ഇഴകിച്ചേർന്ന് ചെയ്തുകൊണ്ട് വരണം. ചിലപ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നും, ചിലപ്പോൾ നമുക്ക് ഇട്ടിട്ട് പോകാൻ തോന്നും. പക്ഷെ നമ്മൾ കടിച്ചു പിടിച്ച് മാക്സിമം നിൽക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയൊക്കെ, മക്കളെയൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ നിൽക്കും. കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാൽ ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ ഒന്നും ഒരു ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഹോം നേഴ്സ് എന്ന ജോലി. അപ്പം ഞാൻ എൻ്റെ കുളിപ്പിക്കാൻ കൊണ്ടുപോകാനെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കും. ഒരു ഏമ്പക്കം വരുന്നു കേട്ടോ. കുളിപ്പിക്കാൻ കൊണ്ടുപോകാനൊക്കെ റെഡി ആയിട്ടിങ്ങനെ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ വരാൻ മടിച്ചിങ്ങനെ ടി വിയുടെ മുന്നിലിരിക്കുകയാണ്. അപ്പം ഇനി കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. അപ്പം നിങ്ങളൊക്കെ ഇരിക്കണേ, ജോലിയൊക്കെ ചെയ്യുന്നവർ ജോലിയൊക്കെ ചെയ്യണേ. നമ്മളെങ്ങനെയൊക്കെ പറഞ്ഞ് മയക്കി കൊണ്ടുപോയി കുളിപ്പിച്ചുകൊണ്ട് വരട്ടെ. കാരണം ഫുഡ് കഴിക്കാൻ അപ്പുറത്തേക്ക് സമയമാവും. അവർക്ക് കൃത്യസമയത്തിന് ഫുഡും മരുന്നും വെള്ളമൊക്കെ കൊടുത്തേ പറ്റത്തുള്ളൂ. അത് കൃത്യസമയത്ത് കൊടുക്കാൻ മക്കൾക്ക് കഴിയാത്തത് കൊണ്ടാണ് നമ്മളെ അവർ പൈസ തന്ന് നിർത്തിയേക്കുന്നത്. അവർ ഒരു വീട്ടുകാർ നമ്മുടെ കയ്യിലൊരു പേഷ്യൻറ്റിനെ വെച്ച് തരുമ്പോൾ അവർ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. അവർ നോക്കുന്നതിനേക്കാളും ഒന്നുകൂടെ നല്ലവണ്ണം നമ്മൾ നോക്കും എന്നുള്ളൊരു വിശ്വാസം. അത് പല ഹോം നേഴ്സുമാരും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
അപ്പം കാരണം ഞാൻ അങ്ങനെ ഒത്തിരി വീഡിയോസ് കണ്ടിട്ടുണ്ട് പേഷ്യൻറ്റിനെ ക്രൂരമായി മർദ്ദിക്കുന്നതൊക്കെ. അതൊന്നും പാടില്ല. നമുക്ക് പറ്റത്തില്ലെങ്കിൽ നമ്മളവരോട് പറയുക. നമ്മളെ ഏജൻസിയാണ് വന്നെങ്കിൽ അല്ലെ വീട്ടുകാരോട് നമ്മൾ പറയുക, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ പിടിച്ചു കെട്ടത്തൊന്നുമില്ല നമ്മളെ. അപ്പം ഒരിക്കലും നമ്മുടെ നമ്മുടെ അച്ഛനെ അമ്മമാരെ ഒന്നും നമ്മൾ വേദനിപ്പിക്കത്തില്ലല്ലോ, അല്ലെങ്കിൽ നമ്മൾ അത്രമേ നോവിക്കത്തില്ല. എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ നമ്മളും പറയും, പറയത്തില്ല എന്ന് പറയുന്നില്ല. പക്ഷെ നമ്മൾ അത്രമേ വേദനിപ്പിക്കത്തില്ല. ഇല്ല നമുക്ക് വേദനിക്കും അവർക്ക് വേദനിച്ച. അതുപോലെ തന്നെ ആയിരിക്കണം മറ്റുള്ള അച്ഛനമ്മമാർ. അവർക്ക് വേദനിച്ചാൽ നമുക്കും വേദനിക്കണം. നമുക്ക് പറ്റാത്തത് നമ്മൾ സ്വീകരിക്കാതിരിക്കുക, അത്രയല്ലേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ജോലിയുടെ.